السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 309. പള്ളിയിൽ പ്രവേശിച്ച ആളുകൾ ഇഅ്തികാഫിനെ നിയ്യത്ത് ചെയ്താൽ ഇഅ്തികാഫിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒരാൾ പള്ളിയിൽ പ്രവേശിച്ചു, ഇഅ്തികാഫിനെ കരുതാൻ മറന്നു, അദ്ദേഹം നിസ്കാരത്തിലേക്ക് കടന്നു. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇഅ്തികാഫിൻ്റെ നിയ്യത്ത് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. എന്നാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ ഇഅ്തികാഫിനെ കരുതാൻ വല്ല മാർഗവും ഉണ്ടോ? ഫിഖ്ഹിൻ്റെ കിതാബുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഇഅ്തികാഫിനെ കരുതുന്നത് കൊണ്ട് തെറ്റില്ല. കരുതുക എന്ന് പറയുമ്പോൾ മനസ്സിൽ ഉണ്ടാകുന്ന പ്രതിഭാസമാണ്. മനസ്സിൽ ഞാൻ ഈ പള്ളിയിൽ ഇഅ്തികാഫ് ചെയ്യാൻ കരുതി എന്ന് കൊണ്ടുവരുന്നതിന് തെറ്റില്ല, നിസ്കാരത്തെ അത് ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ കരുതിയാൽ തന്നെ ഇഅ്തികാഫ് എന്ന കർമ്മം അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. കാരണം ഇഅ്തികാഫ് സാധുവാകാൻ നിയ്യത്ത് മാത്രമേ വേണ്ടൂ, നിയ്യത്തിൻ്റെ വാചകം മൊഴിയണമെന്നില്ല. അതേസമയം ഇഅ്തികാഫിൻ്റെ നിയ്യത്തിൻ്റെ വാചകം മൊഴിഞ്ഞാൽ അത് നിസ്കാരത്തെ അസാധുവാക്കുന്നതാണ് എന്നതിനാൽ നിസ്കാരത്തിൽ ഒരിക്കലും ഇഅ്തികാഫിൻ്റെ വാചകം ഉച്ചരിക്കാൻ പാടില്ല. ഇഅ്തികാഫിനെ കരുതുന്നത് കൊണ്ട് തെറ്റും ഇല്ല. ഇഅ്തികാഫിനെ കരുതിയാൽ നിസ്കാരത്തിലാണെങ്കിലും ഇഅ്തികാഫ് എന്ന അമല് സാധുവാകുന്നു, അത് സ്വഹീഹാകുന്നു, അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യുന്നു. ഇത് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. വലാ തബ്തുലു സ്വലാത്തു ബിതലഫ്ഫുളിഹി ബിൽ അറബിയ്യത്തി ബിഖുർബത്തിൻ തവഖഫത് അലൽ ലഫ്ളി കനദ്രിൻ വലൈസ മിസ്ലുഹു അത്തലഫ്ഫുളു ബിനിയ്യത്തി സൗമിൻ അവ ഇഅ്തികാഫിൻ ലിഅന്നഹാ ലാ തതവഖഫു അലൽ ലഫ്ളി ഫലം തഹ്തജ് ഇലൈഹി.
ഈ ഇബാറത്ത് ഈ വിഷയം വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ആകയാൽ നിസ്കാരത്തിലാണ് ഇഅ്തികാഫിന് കരുതിയില്ല എന്ന് ഓർമ്മ വന്നതെങ്കിലും ആ ഇഅ്തികാഫിനെ നിസ്കാരത്തിലായി ഇരിക്കെ തന്നെ കരുതാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.